നടി ആക്രമിക്കപ്പെട്ട കേസിൽ തുടക്കം മുതൽ അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്നയാളാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് Bhagyalakshmi. കോടതി കുറ്റവിമുക്തനാക്കിയ എട്ടാം പ്രതി ദിലീപിനെതിരെ ഇപ്പോഴും Bhagyalakshmi വിമർശനം ഉന്നയിക്കുന്നുണ്ട്.
എനിക്കറിയില്ലല്ലോ, ഞാൻ സംശയിക്കുന്നു. കാരണം സോഷ്യൽ മീഡിയ മുഴുവനും ഏട്ടൻ ഏട്ടൻ, ഈ ഏട്ടൻ ഏട്ടൻ എന്ന് പറയുമ്പോൾ അയാൾ അല്ലെങ്കിൽ അയാൾ പുറത്ത് വന്ന് ഈ എൻ എൻ്റെ പേര് ദയവ് ചെയ്ത് നിങ്ങൾ പറയരുത്, കാരണം ഞാൻ വീണ്ടും പ്രതിരോധത്തിലായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാനുള്ളൊരു സാമാന്യ ഉത്തരവാദിത്വം അയാൾക്കുണ്ട്. ഈ കോടതിയിൽ നിന്ന് പുറത്ത് വന്നിട്ട് പറഞ്ഞല്ലോ എനിക്കെതിരെ കൊടുത്ത കൊട്ടേഷനാണെന്ന്, അതുപോലെ ഇതും പറയട്ടെ, ഇതും പുറത്ത് വന്ന് ജനങ്ങളോട് സംസാരിക്കട്ടെ.
നീതി നടപ്പായില്ല എന്നാണ് Bhagyalakshmi യുടെ വാദം. ദിലീപിന് അതിജീവിതയോടും മുൻ ഭാര്യ മഞ്ജു വാര്യരോടുമുള്ള പകയെക്കുറിച്ച് സംസാരിക്കുകയാണ് Bhagyalakshmi ഇപ്പോൾ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അവർ ഇത്തരത്തിൽ തുറന്ന് സംസാരിച്ചത്. വിധി വരുന്നതുവരെ അൻപത് ശതമാനം ആളുകൾക്കും ഇത് കെട്ടുകഥയാണോ, ഈ പെൺകുട്ടി ക്രിയേറ്റ് ചെയ്തതാണോ എന്ന സംശയമുണ്ടായിരുന്നു. കാരണം അങ്ങനെ ഒരു പിക്ചർ ഇവർ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഇയാൾ കോടതിക്ക് പുറത്തു വന്ന് മഞ്ജു വാര്യരുടെ പേര് വൈരാഗ്യം പോലെ പറഞ്ഞതോടുകൂടി പൊതുജനം മുഴുവൻ അവളോടൊപ്പമായി. ഇയാൾ പക സൂക്ഷിക്കുന്ന ആളാണെന്നും പക തീർക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും അയാൾ പറയാതെ പറഞ്ഞു. അതോടെ കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം ആളുകളും അവളോടൊപ്പമായി. ഒരു തരത്തിൽ പറഞ്ഞാൽ മഞ്ജു വാര്യരും സർവൈവറാണ്. ഇത്രയും സ്വാധീനമുള്ള, ഇത്രയും പകയുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങി വന്നിട്ട് അവൾ ഇത്രയും സക്സസ്ഫുൾ ആയെങ്കിൽ അത് അവളുടെ ഏറ്റവും വലിയ വിജയമാണ്. ആ വിജയം അയാൾക്ക് താങ്ങാൻ പറ്റുന്നില്ല. അതിജീവിതയ്ക്കിത് സംഭവിക്കുകയോ കേസാകുകയോ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഉറപ്പായും മഞ്ജു വാര്യർക്ക് ഇത് സംഭവിക്കുമായിരുന്നു. എന്തെങ്കിലും ഒരു രീതിയിൽ അവർക്ക് സംഭവിക്കുമായിരുന്നു. manju warrier എന്ന പെൺകുട്ടിയെയും സിനിമാ രംഗത്തെ പല പെൺകുട്ടികളെയും അതിജീവിത ഈ കേസിലൂടെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. പൾസർ സുനിയുടെയും ദിലീപിന്റെയും ഫോണിൽ പല വീഡിയോകളും ഉള്ളതായി തെളിവുകളുണ്ടെന്നും Bhagyalakshmi പറയുന്നു. വിദേശത്ത് നിന്നെല്ലാം ഒരുപാട് മലയാളികൾ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യമുണ്ട്. ലോകത്ത് സകല രാജ്യങ്ങളിൽ നിന്നും വിളിച്ച്, മാം, അവൾക്ക് കേസ് നടത്താൻ കാശില്ലെങ്കിൽ ഞങ്ങൾ ഇറക്കാം, ഒരു ബാങ്ക് അക്കൗണ്ട് തന്നാൽ മതി, അവളല്ല നമ്മളാണ് കേസ് നടത്താൻ പോകുന്നതെന്ന് പറഞ്ഞു. അതിലേക്ക് ഈ വിധി കൊണ്ടെത്തിച്ചു. അയാൾ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞ ഒറ്റ വാക്കിന്റെ പേരിലാണിത്. കോടതി വിധി വന്ന ശേഷം manju warrier നടത്തിയ പ്രതികരണവും ഏറെ ചർച്ചയായിരുന്നു. ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവുണ്ട്, പക്ഷേ ഇക്കാര്യത്തിൽ നീതി പൂർണ്ണമായി നടപ്പാക്കിയെന്ന് പറയാനാകില്ല. കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഇത് ആസൂത്രണം ചെയ്തവർ അതാരായാലും പുറത്ത് പകൽ വെളിച്ചത്തിലുണ്ട് എന്നത് ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണ്. അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ അതിജീവിതയ്ക്കുള്ള നീതി പൂർണ്ണമാവുകയുള്ളൂ. പോലീസിലും നിയമസംവിധാനത്തിലും ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹത്തിനുള്ള വിശ്വാസം ദൃഢമാകാൻ അതുകൂടി കണ്ടെത്തിയേ തീരൂ.
ഇത് അവൾക്കു വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടിക്കും ഓരോ സ്ത്രീക്കും ഓരോ മനുഷ്യർക്കും കൂടി വേണ്ടിയാണ്. അവർക്ക് തൊഴിലിടങ്ങളിലും തെരുവിലും സധൈര്യം തലയുയർത്തിപ്പിടിച്ച് ഭയപ്പാടില്ലാതെ നടക്കുവാൻ കഴിയുന്ന സാഹചര്യമുണ്ടാകണം. ഉണ്ടായേ തീരൂ. അന്നും ഇന്നും എന്നും അവൾക്കൊപ്പമെന്നാണ് manju warrier കേസിലെ വിധിക്ക് പിന്നാലെ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചത്.